ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ആവേശം സിനിമ കാണാനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങൾ കൊച്ചി ജി സിനിമാസിലാണ് വന്നിരിക്കുന്നത്. രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവന്റെ സൂപ്പർ ഹിറ്റ് സിനിമയാണ് ആവേശം. അപ്പോൾ എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്, ഫഹദ് നല്ല അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ ഇത് നല്ലൊരു ആക്ഷൻ മൂവിയും കൂടെയാണ്, നല്ല കോമഡികളും ഉണ്ട്. അപ്പോൾ ഫൈറ്റോട് കൂടിയുള്ള ക്ലൈമാക്സ് ആണ് ഈ സിനിമയിൽ ഉള്ളത്. പിന്നെ എടുത്തു പറയാനുള്ളത് ഈ സിനിമയിലെ BGM ആണ്. ഒരു രക്ഷയില്ലാത്ത BGM ആണ്. അപ്പോൾ ഈ സിനിമ ബാംഗ്ലൂർ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ജിത്തു മാധവന്റെ രണ്ട് സിനിമയും രോമാഞ്ചവും ആവേശവും ബാംഗ്ലൂർ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ബാംഗ്ലൂരിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന സംഭവങ്ങളും കോളേജ് പിള്ളേരെ ഫഹദ് രക്ഷിക്കാൻ വരുന്ന സീനൊക്കെ അടിപൊളിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഒട്ടും ബോറടിയില്ലാതെ കാണാൻ പറ്റിയ നല്ല മാസ ആക്ഷൻ കോമഡി മൂവിയാണ്. അപ്പോൾ എന്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ മേതൊക്കെ വീണ്ടും കാണാം. ബായ്.